കേരള കോൺഗ്രസ് കർഷക യൂണിയന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചെറുതോണി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. വന്യജീവികളുടെ ആക്രമണം ജനജീവിതത്തിന് ഭീഷണിയായി മാറിയിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇടുക്കിയും വയനാടും ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയുക, ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിനും കൃഷിനാശം സംഭവിച്ചവർക്കുമുള്ള നഷ്ടപരിഹാരം അടിയന്തരമായി നൽകുക, കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നേരിടാൻ കർഷകർക്ക് അനുവാദം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെയും കേരള കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചെറുതോണി നഗരംപാറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
വയനാട്, ഇടുക്കി, ഇടുക്കി ജില്ലയിൽ മാങ്കുളം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്ത് വ്യാപകമായി വന്യജീവി ശല്യം പിന്നെ ഇന്ന് ഉണ്ട്. ആ ശല്യം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഈ പിന്നെ പിന്നെ വയനാട്ടിലും അതുപോലെ നമ്മുടെ ഈ പിന്നെ വന്യജീവി ശല്യത്തിന്റെ ഇരകളായിട്ടുള്ള ആൾക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ശരിക്കും വയനാട്ടിലെ പിന്നെ ആനയുടെ ആക്രമണത്തിൽ മരിച്ച രണ്ട് കുടുംബങ്ങൾക്കും ആ നാട്ടുകാർക്കുമെല്ലാം ഇടുക്കി ജില്ലയിലെ കർഷക യൂണിയന്റെ ഐക്യദാർഢ്യം ഞങ്ങൾ ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്. അവരോടൊപ്പം പോരാടുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ ഈ ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന സമരം എന്നുകൂടി ഞങ്ങൾ ഓർമ്മിക്കുകയാണ്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് സമരം ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട്, പാർട്ടി ഉന്നതാധികാര സമിതി അംഗങ്ങളായ നോബിൾ ജോസഫ്, അഡ്വക്കേറ്റ് തോമസ് പെരുമന, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ ഇലവുമുട്ടിൽ, സംസ്ഥാന സെക്രട്ടറി സണ്ണി തെങ്ങുംപള്ളിൽ, ജില്ലാ സെക്രട്ടറി ജെയ്സ് എബ്രഹാം അത്തിമൂട്ടിൽ എന്നിവർ അറിയിച്ചു.